നമസ്കാരം, എല്ലാവർക്കും കെ എം മഷ്റൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂൺ കർഷകർക്ക് അറിയാവുന്നൊരു കാര്യം തന്നെയായിരിക്കും ഇത്. പക്ഷേ എന്നാൽ പോലും പല കർഷകർക്കും അതുപോലെ തന്നെ കർഷകരല്ലാത്തവർക്കും അറിയാത്തൊരു കാര്യമാണ് ഈ കൂണിനെങ്ങനെയാണ് വിത്ത് ഉണ്ടാവുന്നത് എന്നുള്ളത്. സാധാരണ ചെടികളുടെ പോലെ വിത്ത് ഉണക്കിയെടുക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു പുതിയ അറിവായിരിക്കും ഈ വീഡിയോ. ഈ വീഡിയോയിൽ വിത്തുണ്ടാക്കുന്നതിൻ്റെ പൂർണ്ണമായ രൂപമുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്. അതുകൊണ്ട് ഇത് രണ്ട് വീഡിയോ ആയിട്ടാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് വൺ ആണിത്. അപ്പോൾ പാർട്ട് വണ്ണ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തെ പാർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അധികം വൈകാതെ തന്നെ അതും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂൺ കൃഷിയിലുള്ള പോലെ തന്നെ കൂൺ കൃഷി ചെയ്യാൻ വേണ്ടി മാധ്യമം വേണം. അതുപോലെ തന്നെയാണ് വിത്തുണ്ടാക്കാനും നമുക്കൊരു മാധ്യമം വേണം. അത് നമ്മൾ ധാന്യങ്ങളാണ് അധികവും അതിൽ സെലക്ട് ചെയ്യാറ്. അതിൽ രണ്ടെണ്ണമാണ്, ഒന്ന് നെല്ല്, ഒന്ന് മണിച്ചോളം. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മണിച്ചോളമാണ്. ആദ്യം ചോളകം വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെക്കണം. ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചതിന് ശേഷം ആ വെള്ളം കളഞ്ഞ് നമ്മളിതൊരു രണ്ട് മൂന്ന് തവണയായിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഉപയോഗിക്കുന്ന ധാന്യങ്ങളിൽ ഇപ്പോൾ ചോളകം സെലക്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നെല്ലിലും ചോളകത്തിലും നമുക്കിത് കേരളത്തിൽ ധാരാളമായിട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഞാൻ ചോളകം സെലക്ട് ചെയ്യാൻ കാരണം നമുക്കിത് വിത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കട്ട പിടിക്കുമല്ലോ. കട്ട പിടിച്ച് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് പൊടിച്ച് തരിതരിയായിട്ട് കിട്ടാൻ ഏറ്റവും എളുപ്പം തോന്നിയിട്ടുള്ളത് ചോളകമാണ്. അതുകൊണ്ടാണ് നമ്മളിത് ചോളകം ചെയ്യാൻ കാരണം. പിന്നെ കണ്ടാമിനേഷൻ്റെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ വിത്ത് മെച്യൂർഡ് ആവുന്നതിൻ്റെ കാര്യത്തിലാണെങ്കിലും രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ്. നെല്ലിൽ കുറച്ച് സ്ലോ ആണെന്ന് മാത്രം. അങ്ങനെ നമ്മളിത് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഇത് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെക്കണം. പാത്രത്തിലേക്ക് വെച്ച ശേഷം ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അത് തിളപ്പിക്കലാണ് അടുത്ത ജോലി. അപ്പോൾ വെള്ളം ഏകദേശം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ആ വാരി വെച്ച ചോളകം അതിലേക്ക് മാറ്റുകയാണ്. കൂൺ കൃഷി ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കൂണിൽ മാധ്യമത്തിലേക്ക് നമ്മൾ വിത്ത് പാകുന്നത് പോലെ തന്നെ തയ്യാറാക്കിയെടുത്ത ചോളത്തിലേക്ക് നമ്മൾ മാതൃവിത്തെന്നും മൈസീലിയം ഇതിലേക്ക് പടർത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ പടർത്തും പടർത്തുമ്പോൾ പെട്ടെന്ന് തന്നെ മൈസീലിയം എല്ലായിടത്തും സ്പ്രെഡാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഒന്ന് വേവിച്ചെടുക്കുന്നത്. വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അധികമൊന്നും വേവിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ മാത്രം. അതിൻ്റെ ഓരോ തരിയെടുത്ത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് നഖം കൊണ്ട് അമർത്തി കഴിഞ്ഞാൽ മുറിഞ്ഞ് വരണം. മുറിഞ്ഞ് പെട്ടെന്ന് മുറിഞ്ഞ് കിട്ടണം. ആ രീതിക്കാവുന്ന വരെയാണ് നമ്മൾ വേവിക്കേണ്ടതുള്ളൂ. ഇത് വെന്ത് ചോറാവുന്ന പോലെയൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വേണ്ട പാകത്തിനായിട്ടത് വെന്ത് കിട്ടുന്നതാണ്. വേവ് കുറഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. വിത്ത് ആയി വരാൻ, മെച്യൂറായി വരാൻ കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ. പക്ഷേ വേവ് ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് വിത്തുണ്ടാക്കാൻ അത് ബുദ്ധിമുട്ടാണ്. കാരണം വിത്ത് മൈസീലിയമൊക്കെ സ്പ്രെഡായതിന് ശേഷം നമ്മളിത് ബെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് തുറക്കുമ്പോൾ ഓരോ വിത്ത് നമുക്ക് അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഓരോ കട്ട കിട്ടാറുണ്ട്. ആ കട്ട കിട്ടുന്നത് ഇങ്ങനെ വെന്ത് അളിഞ്ഞു പോയ ഭാഗങ്ങളാണ്. അപ്പോൾ എല്ലാം അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പരമാവധി വേവ് കുറവിലാണ് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് അരിപ്പ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിൻ്റെ വെള്ളം കളഞ്ഞെടുക്കണം നമുക്ക്. അതിനുവേണ്ടി നമ്മളാദ്യം ഇത് അരിപ്പ പാത്രത്തിലേക്ക് മാറ്റുകയാണ്, അധികമുള്ള വെള്ളമെല്ലാം ഒഴിവാക്കാൻ വേണ്ടി. അരിപ്പ പാത്രത്തിൽ വെച്ചാലും ഒരുപാട് ജലാംശം അതിനകത്ത് ഉണ്ടാവും, പിന്നെ നല്ല ചൂടും ഉണ്ടാവും. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടിയിട്ടും അധികമുള്ള വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടും നമ്മൾ ഒരു നല്ല വൃത്തിയുള്ള സ്ഥലത്ത് ടേബിളിൽ നമ്മൾ തുണി വിരിച്ചിടും. തുണി വിരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡെറ്റോളൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇനി ഇതിൽ നമ്മൾ ചോളകം അരിപ്പ പാത്രത്തിൽ നിന്ന് അതിലേക്ക് മാറ്റി പരത്തിയിട്ട് കൊടുക്കും, പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ടും ജലാംശം കുറയാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് സ്റ്റെറിലൈസ് ചെയ്യുന്നതും അതിലേക്ക് വിത്ത് പകർത്തുന്നതും ഇതെങ്ങനെയാണ് വിത്തായി വരുന്നതൊക്കെയുള്ള വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക.